Hi friends, welcome back to my channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ നാടുകളിൽ, വിശേഷിച്ച് നമ്മുടെ കേരളത്തിലൊക്കെ നമ്മൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും ഭീതിതമായ ഒരു പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലുള്ള യുവാക്കളിൽ അല്ലെങ്കിൽ ചെറിയ കുട്ടികളിലൊക്കെ നിരന്തരമായിട്ട് ഉപയോഗിക്കപ്പെടുന്ന എം ഡി എം എ പോലത്തെ മാരകമായ ലഹരി വസ്തുക്കൾ വളരെ വ്യാപകമായിട്ട് പ്രചരിക്കപ്പെടുന്നു എന്നുള്ളതാണ് ഏറ്റവും ഭീതിതമായിട്ടുള്ള ഒരു അവസ്ഥ എന്ന് പറയുന്നത്. ഇത് അവരിൽ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇത്തരം ഡ്രഗ്സിനോടുള്ള ഒരു വിമുഖത ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് ബോധവൽക്കരണ ക്ലാസ്സുകൾ അവർക്ക് നൽകുന്നുണ്ട്. അതേപോലെ ഈ ലഹരി വിരുദ്ധ ക്യാമ്പയിനുകൾ അവർക്ക് നൽകുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ നൽകുന്നതിനോടൊപ്പം തന്നെ ഇതിനേക്കാളേറെ പ്രയോജനകരമായ ഒരു ടെക്നിക്കാണ് ഈ സെൽഫ് ലവ് തെറാപ്പി എന്നുള്ളത്. ഈ ഒരു സെൽഫ് ലവ് തെറാപ്പി നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ അവരെ കൊണ്ട് നിരന്തരമായിട്ട് ഈ ഒരു സെൽഫ് ലവ് തെറാപ്പി ചെയ്യിപ്പിക്കുകയാണെങ്കിൽ അത്ഭുതകരമായിട്ടുള്ള മാറ്റം അവരിൽ നമുക്ക് കാണാൻ പറ്റും. പ്രത്യേകിച്ച് ഈ ലഹരി പോലത്തെ വസ്തുക്കളോട് അവർക്ക് താല്പര്യക്കുറവ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നു, വിമുഖത ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നു. അതോടൊപ്പം തന്നെ സ്വയം ഇഷ്ടപ്പെടുന്ന ഒരു അവസ്ഥ കൂടി അവരിലേക്ക് ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് ഈ ഒരു സെൽഫ് ലവ് തെറാപ്പി കൊണ്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ സെൽഫ് ലവ് തെറാപ്പി എങ്ങനെയാണ് ചെയ്യേണ്ടത്? ഇതിന് പ്രത്യേക ട്രെയിനേഴ്സിൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് സ്വന്തമായിട്ട് വളരെ കുറഞ്ഞ സമയം കൊണ്ട് ചെയ്തു തീർക്കാൻ പറ്റുന്ന ഒരു തെറാപ്പിയാണ് സെൽഫ് ലവ് തെറാപ്പി. ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് പറയുന്നതിന് മുമ്പായിട്ട് ഈ ലഹരി പോലത്തെ വസ്തുക്കളോട് നമുക്ക് വിമുഖത ഉണ്ടാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് ഈ സെൽഫ് ലവ് തെറാപ്പി കൊണ്ട് കിട്ടുന്ന മറ്റു ചില പ്രയോജനങ്ങൾ കൂടെ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. അതിലൊന്നാമത്തേത് സെൽഫ് അവയർനെസ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നു എന്നുള്ളതാണ്. എന്താണ് ഈ സെൽഫ് അവയർനെസ് എന്ന് പറയുന്നത്? നമ്മളെ മനസ്സിൻ്റെ തോന്നലുകൾ, നമ്മളെ ചിന്തകൾ, നമ്മളെ സ്വഭാവങ്ങൾ, ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ജീവിതത്തെ മനോഹരമായിട്ട് നോക്കിക്കാണാനുള്ള ഒരു അവസ്ഥ, ഇതിനെയാണ് സെൽഫ് അവയർനെസ് എന്ന് പറയുന്നത്. ഈ സെൽഫ് അവയർനെസ്സിൻ്റെ ഈ ഒരു വിശദമായിട്ട് പറയുന്ന ഒരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഈ ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വിടാം, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. പിന്നെ രണ്ടാമതായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ സെൽഫ് ലവ് തെറാപ്പി കൊണ്ട് നമുക്ക് കിട്ടുന്ന രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഒരു ഈ പ്രയോജനം സെൽഫ് ആക്സെപ്റ്റൻസ് ആണ്. നമുക്ക് ഒരുപാട് സ്ട്രെങ്ത് ഉണ്ട്, അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് കഴിവുകളുണ്ട്, നമുക്ക് പല കഴിവുകളും നമുക്കുണ്ട്. ഇതൊക്കെ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. നമ്മളെ കഴിവുകളൊക്കെ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, അതിൽ നമ്മൾ സന്തോഷിക്കുന്നുണ്ട്, നമ്മൾ അഹങ്കരിക്കുന്നൊക്കെയുണ്ട്. പക്ഷേ പക്ഷേ ഇതോടൊപ്പം തന്നെ നമുക്ക് ഒരുപാട് കഴിവ് കേടുകളുമുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് പോരായ്മകളുണ്ട്, വീക്ക്നെസ്സുകളുണ്ട്. പക്ഷേ പലരും അത് ആക്സെപ്റ്റ് ചെയ്യാൻ അവർക്ക് കഴിയാറില്ല. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ തൻ്റെ പോരായ്മകൾ, തൻ്റെ വീക്ക്നെസ്സുകളൊക്കെ അത് അംഗീകരിക്കാനോ ആക്സെപ്റ്റ് ചെയ്യാനോ സാധിക്കാറില്ല. പകരം അവർ അപകർഷതാബോധത്തിലേക്കൊക്കെ അവർ പതിയെ പോവാറാണ് പതിവ്. അത് ഡിപ്രഷനൊക്കെ കാരണമാവുകയും ചെയ്യും.
അപ്പം നമ്മളെ സ്ട്രെങ്ത് അല്ലെങ്കിൽ നമ്മളെ കഴിവുകൾ നമ്മൾ എത്രത്തോളം നമ്മൾ അംഗീകരിക്കുന്നുണ്ട്, അതേപോലെ തന്നെ നമ്മൾ നമ്മളെ കഴിവ് കേടുകൾ അല്ലെങ്കിൽ നമ്മളെ പോരായ്മകൾ കൂടി നമ്മൾ അംഗീകരിക്കാൻ, ആക്സെപ്റ്റ് ചെയ്യാൻ നമ്മൾ പഠിക്കണം. ഈ ഒരു സെൽഫ് ലവ് തെറാപ്പിയിലൂടെ നമുക്ക് അതിന് സാധിക്കുന്നുണ്ട്. അതായത് നമ്മളെ മനസ്സിലാക്കാൻ, നമ്മളെ സ്ട്രെങ്ത്തുകൾ മനസ്സിലാക്കാൻ പറ്റുന്നു, അതോടൊപ്പം തന്നെ നമ്മളെ പോരായ്മകൾ നമ്മളെ ആക്സെപ്റ്റ് ചെയ്യാൻ നമുക്ക് സാധിക്കുന്നു. പിന്നെ മൂന്നാമതായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് സെൽഫ് കമ്പാഷൻ ആണ്. ഈ സെൽഫ് കമ്പാഷൻ എന്ന് പറയുന്നത് നമ്മളെ കൈൻഡ്നെസ്സോട് കൂടിയിട്ട് നമ്മൾ ഇഷ്ടപ്പെടുക, നമ്മളെ സ്നേഹിക്കുക, നമ്മളെ ഒരു അനുകമ്പയോട് കൂടി നമ്മളെ മനസ്സിലാക്കിക്കൊണ്ട് ജീവിതത്തിൽ നമുക്ക് ഒരു സ്പേസ് കൊടുത്തുകൊണ്ട് നമ്മളെ സ്നേഹിക്കാനുള്ള ഒരു പ്രാപ്തി, ഒരു മനസ്സ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. ഇതാണ് സെൽഫ് കമ്പാഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെയുള്ള ഒരുപാട് നേട്ടങ്ങൾ, ഒരുപാട് ബെനിഫിറ്റ്സ് നമുക്ക് സെൽഫ് ലവ് തെറാപ്പിയിലൂടെ നമുക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഈ സെൽഫ് ലവ് തെറാപ്പി നമുക്ക് എങ്ങനെ ചെയ്യാൻ പറ്റും? വളരെ സിമ്പിളായിട്ടുള്ള ഒരു തെറാപ്പിയാണ് ഈ സെൽഫ് ലവ് തെറാപ്പി. നമുക്ക് സ്വയം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു തെറാപ്പിയാണ് സെൽഫ് ലവ് തെറാപ്പി. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റുകൊണ്ട് കണ്ണാടിയുടെ മുമ്പിലിരുന്നു കൊണ്ട്, ഏകദേശം കണ്ണാടിയുടെ അടുത്ത് നിൽക്കാതെ കുറച്ച് വിട്ടുകൊണ്ട് നിൽക്കുക. എന്നിട്ട് നമ്മൾ കണ്ണാടിയിലുള്ള നമ്മൾ ആ ഒരു പ്രതിബിംബത്തെ നമ്മൾ നോക്കി നമ്മളെ മുഖത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കുക. എന്നിട്ട് വളരെ പുഞ്ചിരിയോടുകൂടി സ്നേഹത്തോടുകൂടി നമ്മളെ മുഖത്തേക്ക് നോക്കിയിട്ട് കുറച്ച് അഫർമേഷൻ നമ്മൾ കൊടുക്കുക. ഈ എന്താണ് ഈ അഫർമേഷൻ എന്ന് പറയുന്നത്? നമ്മളെ ജീവിതത്തിൽ നമുക്ക് ഹാപ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മളെ കരിയർ സംബന്ധമായിട്ടോ, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഉയർച്ചകൾ, അല്ലെങ്കിൽ നമുക്ക് ഹാപ്പിനെസ്, അല്ലെങ്കിൽ മനോഹരമായ ജീവിതം പടുത്തുയർത്താൻ വേണ്ടിയിട്ട് നമ്മളെ ബ്രെയിനിലേക്ക് നമ്മൾ കൊടുക്കുന്ന പോസിറ്റീവ് മെസ്സേജസിനെയാണ് അഫർമേഷൻ എന്ന് പറയുന്നത്. എന്താണ് അഫർമേഷൻ, അതിൻ്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ് എന്നുള്ളത് വളരെ ഡീറ്റെയിൽ ആയിട്ട് ഞാനൊരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഈ ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വിടാം, നിങ്ങൾക്ക് അത് പോയിട്ട് കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ കണ്ണാടിയുടെ മുമ്പിൽ നിന്നുകൊണ്ട് ഈ കുറച്ച് അഫർമേഷൻസ് നമ്മൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ കണ്ണാടിയുടെ മുമ്പിൽ ഇരുന്നു കൊണ്ട് നമ്മളെ മുഖത്തേക്ക് പുഞ്ചിരിയോടുകൂടി നോക്കിയിട്ട് നമ്മൾ ആദ്യം നമ്മൾ പറയുക I love you, I love you എന്ന് ചെറിയ ഗ്യാപ്പ് ഇട്ടുകൊണ്ട് I love you എന്ന് ഏഴ് പ്രാവശ്യം നമ്മൾ പറയുക. നമ്മളെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് I love you എന്ന് പറയുക. അങ്ങനെ ഏഴ് പ്രാവശ്യം നമ്മൾ ഇത് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ പതിയെ അവിടെ ഇരുന്നു കൊണ്ട്, അവിടെ നിന്നുകൊണ്ട് ദീർഘശ്വാസം എടുക്കുക, ഉള്ളിലേക്ക് ശ്വാസം എടുക്കുക, പതിയെ ആ ശ്വാസം പുറത്തേക്ക് വിടുക. ഇങ്ങനെ മൂന്ന് പ്രാവശ്യം ചെയ്യുക. അതിനുശേഷം യെസ് I love you എന്ന് പറയുക. ഇങ്ങനെ നമ്മൾ ചെറിയ ഗ്യാപ്പ് ഇട്ടുകൊണ്ട് yes I love you, yes I love you എന്ന് ഏഴ് പ്രാവശ്യം പറയുക. അതിനുശേഷം മൂന്ന് തവണ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക, പതിയെ ശ്വാസം പുറത്തേക്ക് വിടുക. അങ്ങനെ മൂന്ന് പ്രാവശ്യം ചെയ്യുക. അതിനുശേഷം നമ്മളെ പേര് പറഞ്ഞുകൊണ്ട് I love you Mansoor, I love you Mansoor എന്ന് നമ്മൾ ഏഴ് പ്രാവശ്യം പറയുക. ഇങ്ങനെ ഏഴ് പ്രാവശ്യം നമ്മൾ പറഞ്ഞതിന് ശേഷം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മൂന്ന് പ്രാവശ്യം നമ്മൾ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക, പതിയെ പുറത്തേക്ക് വിടുക. അതിനുശേഷം നമ്മൾ യെസ് I accept you, I accept you എന്ന് ഏഴ് പ്രാവശ്യം പറയുക. ഇങ്ങനെ ഓരോ തവണ നമ്മൾ പറയുമ്പോഴും ഞാൻ എൻ്റെ സ്ട്രെങ്ത്തുകളെ ഞാൻ ആക്സെപ്റ്റ് ചെയ്യുന്നു, എൻ്റെ കഴിവുകളെ ഞാൻ ആക്സെപ്റ്റ് ചെയ്യുന്നു, അതോടൊപ്പം തന്നെ എൻ്റെ കഴിവുകേടുകളെ ഞാൻ ആക്സെപ്റ്റ് ചെയ്യുന്നു, എൻ്റെ വീക്ക്നെസ്സുകളെ ഞാൻ ആക്സെപ്റ്റ് ചെയ്യുന്നു. എനിക്ക് ഒരുപാട് വീക്ക്നെസ്സുകളുണ്ട്, പക്ഷേ അതിലുപരിയായിട്ട് എനിക്ക് ഒരുപാട് കഴിവുകളും എനിക്കുണ്ട്. I accept you, I accept you, I accept you എന്ന് ഏഴു തവണ നമ്മൾ പറയുക. ഇത് നിരന്തരമായിട്ട് നമ്മൾ ഇരുപത്തിയൊന്ന് ദിവസം നമ്മൾ കണ്ടിന്യൂ ആയിട്ട് നമ്മൾ ചെയ്യുക. പിന്നെ അതിനുശേഷം നമ്മൾ ഇടയ്ക്കൊക്കെയും വീണ്ടും നമ്മൾ ജീവിതത്തിൽ അപ്ലൈ ചെയ്യുക. ഈ ഒരു സെൽഫ് ലവ് തെറാപ്പി നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നിരന്തരമായിട്ട് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ലഹരി പോലത്തെ മാരക വസ്തുക്കളോട് നമുക്ക് നോ പറയാൻ പറ്റും. നമുക്ക് ഡിപ്രഷൻ ഇല്ലാതെ, നമ്മൾ സ്വയം അപകർഷതാ ബോധമില്ലാതെ, നമ്മളെ സെൽഫ് ലവ്, നമ്മളെ ഇഷ്ടപ്പെട്ടുകൊണ്ട്, നമ്മളെ കുടുംബത്തെ ഇഷ്ടപ്പെട്ടുകൊണ്ട്, നമ്മളെ സ്നേഹത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള, ധാർമ്മികതയിൽ അധിഷ്ഠിതമായ ഒരു മനോഹരമായ ജീവിതം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും എന്നുള്ളത് പ്രൂവ് ചെയ്യപ്പെട്ട കാര്യമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് കൊടുക്കുക. ഇത് നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക. അതേപോലെ തന്നെ നിങ്ങളെ സുഹൃത്തുക്കളിലേക്ക് അല്ലെങ്കിൽ നിങ്ങളെ കുട്ടികളിലേക്കൊക്കെ ഇത് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക. Thanks for watching. This is me Mansoor.